അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. തൽബിയത്തിന്റെ മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് വരുന്ന ഹജ്ജാജിമാരാണ് അറഫ മൈതാനത്ത് സംഗമിച്ചത്, ഒരുമിച്ച് കൂടിയത്. അള്ളാഹു നമുക്കും ആ പുണ്യഭൂമിയിൽ വിദൂരമല്ലാത്ത ഭാവിയിൽ എത്തിച്ചേരാൻ അള്ളാഹു നമുക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. എന്ത് മനോഹരമായ കാഴ്ച! ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി hajj ലക്ഷ്യം വെച്ചുകൊണ്ട് ഹറമിലേക്കെത്തിയ, അറഫ മൈതാനിയിലേക്ക് ഒഴുകിയെത്തിയ ലക്ഷക്കണക്കിന് വരുന്ന ഹജ്ജാജിമാർ ദേശ, ഭാഷ, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ അള്ളാഹുവിലേക്ക് മനസ്സും ശരീരവും സമർപ്പിച്ചുകൊണ്ട് ആ പുണ്യഭൂമിയിലെത്തി ഇരു കൈകളും നാഥനിലേക്ക് ഉയർത്തി മനമുരുകി പ്രാർത്ഥിക്കുന്ന ഹജ്ജാജിമാർക്കിടയിലൊന്ന് എത്തിപ്പെടുക എന്ന് പറയുന്നത് അത് വലിയൊരു അനുഗ്രഹം തന്നെയല്ല, വലിയ ഭാഗ്യം തന്നെയല്ല. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. എന്തുമാത്രം ആത്മീയമായ അനുഭൂതി ലഭിക്കുന്ന, ആത്മീയമായ ആനന്ദം ലഭിക്കുന്നൊരു കാര്യമാണ് hajjും അറഫയും ഒക്കെ. വലിയ സൗകര്യങ്ങൾ സൗദി അറേബ്യ ഹജ്ജാജിമാർക്ക് വേണ്ടി അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ സൗദി അറേബ്യയെ, അവിടുത്തെ ഭരണാധികാരികളെ അവരെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. 1000 മുസ്ലിമീങ്ങൾക്ക് 1000 പേർക്ക് ഒരാൾ എന്നുള്ള അനുപാതത്തിലാണ് അവിടെ hajjിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അങ്ങനെ 20 ലക്ഷത്തിലധികം വരുന്ന ഹജ്ജാജിമാർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും, ഒരു മനുഷ്യനെ എങ്ങനെയെങ്കിലും ആ അറഫയിലേക്ക് എത്തിക്കാൻ കഴിയുമെങ്കിൽ സൗദി അറേബ്യ അവിടുത്തെ ഭരണകൂടം അതിനു വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും, അത് ആംബുലൻസിലാണെങ്കിൽ അങ്ങനെ, അത് ICU സംവിധാനങ്ങളുള്ള ആംബുലൻസുകളിൽ, വെന്റിലേറ്ററുകളിലൊക്കെയായി hajjിന് ഉദ്ദേശിച്ച് അവിടെ എത്തിയിട്ടുള്ള ഒരാളെയും നിരാശരാക്കാതെ സൗദി അറേബ്യ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി അവിടെ ചെയ്യുന്നുണ്ട്. അള്ളാഹു ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർക്ക് ഇനിയും തൗഫീഖ് നൽകട്ടെ. ഏതായാലും വലിയൊരു മനസ്സിന് എന്തെന്നില്ലാത്തൊരു അനുഭൂതി ലഭിക്കുന്ന ഒരു കാര്യമാണ് hajjും അതുപോലെ അറഫാ സംഗമവും ഒക്കെ. അറഫാ ദിനം എന്ന് പറയുന്നത് തന്നെ വളരെയേറെ പവിത്രമായ ദിനമാണ്. ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് അറഫാ ദിനം എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, അറഫാ ദിനമാണത്രേ പിശാചിന് ഏറ്റവും അധികം സങ്കടമുണ്ടാക്കുന്ന ഒരു ദിവസമാണ്. അറഫയിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി വിശ്വാസികൾ, അവർക്കിടയിൽ വർണ്ണത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ജാതിയുടെയോ അതല്ലെങ്കിൽ വേഷത്തിൻ്റെയോ ഭാഷയുടെയോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും നാഥനിലേക്ക് കരങ്ങൾ ഉയർത്തി ഒരു വ്യത്യാസവുമില്ലാതെ ആ അറഫ മൈതാനിയിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ, എല്ലാവരും അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ, എല്ലാവരുടെയും കണ്ണിൽ നിന്ന് അവിടെ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ, അല്ലെങ്കിൽ നാഥനിലേക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ആ പുണ്യഭൂമിയിൽ വെച്ചുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ നാഥനിലേക്ക് അവിടെ വെച്ച് സമർപ്പിക്കാൻ കഴിഞ്ഞതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ അവിടെ ഇങ്ങനെ കണ്ണുനീരൊഴുക്കുമ്പോൾ പിശാച് സങ്കടത്താൽ കണ്ണുനീരൊഴുക്കുന്ന ദിനമാണ് എന്നാണ്. പിശാചിനെ തീരെ സഹിക്കാൻ കഴിയില്ല. വിശ്വാസികൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നത് കാണുമ്പോൾ പിശാച് വല്ലാതെ ബേജാറാവുന്നുണ്ട്. പിശാച് പൊട്ടിക്കരയുന്ന ദിവസമാണ് അറഫാ ദിനമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, ഏറ്റവും അധികം ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ് അറഫാ ദിനമെന്ന്. അപ്പോൾ വളരെയേറെ ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ളൊരു ദിവസമാണ്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ ഒരു വട്ടമേ hajj ചെയ്തിട്ടുള്ളൂ. മൂന്ന് വട്ടം മൂന്നല്ല നാല് വട്ടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറ നിർവഹിച്ചിട്ടുണ്ട്. പക്ഷെ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ മുത്തുനബി hajj നിർവഹിച്ചിട്ടുള്ളൂ. hajj നിർബന്ധമാകുന്നത് തന്നെ ഹിജറ 9-ാം വർഷമാണ്. ഹിജറ 10-ാം വർഷമാണ് സ്വഹാബത്തിനോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് hajj-ന് വേണ്ടി പുറപ്പെടുന്നത്. സ്വഹാബത്തിനോട് hajj നിങ്ങൾ എന്നിൽ നിന്ന് കണ്ടുപഠിക്കുക എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ hajj-ന് വേണ്ടി പുറപ്പെടുന്നത്. hajj-ന്റെ ഓരോ ഘട്ടത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് കൃത്യമായി നിർദ്ദേശം നൽകി. മുത്തുനബി പലപ്പോഴും ഒട്ടകപ്പുറത്തും അതുപോലെ നടന്നുകൊണ്ടൊക്കെ തന്നെയാണ് മുത്തുനബി hajj-ന്റെ കർമ്മങ്ങൾ നിർവഹിച്ചത്. അറഫ സംഗമത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയിട്ടുള്ള മുത്തുനബിയുടെ ആ ഒരു പ്രഭാഷണം ശ്രദ്ധേയമാണ്. ഇന്നും ലോകത്ത് ആ ഒരു പ്രഭാഷണത്തെക്കുറിച്ച് വലിയ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. 1400 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയിട്ടുള്ള വളരെ മഹത്തമായൊരു പ്രഭാഷണം. മനുഷ്യന്റെ അഭിമാനത്തിനൊരിക്കലും ക്ഷതമേൽക്കാൻ പാടില്ല. മനുഷ്യന്റെ അഭിമാനത്തിനും അവന്റെ സമ്പത്തിനും അതിന് പ്രാമുഖ്യം നൽകണം. ഒരാളുടെയും സമ്പത്ത് മറ്റൊരാളും കവർന്നെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ആ ഒരു പ്രഭാഷണം അത് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇസ്മഉ മിന്നി, നിങ്ങൾ എന്നിൽ നിന്ന് കേൾക്കൂ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. ഉബയ്യിനുലക്കും, ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വിശദീകരിച്ചു തരട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തുനബി പറയുന്നത്, ഫഇന്നീ ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ ഫീ മൗഖിഫി ഹാദാ. ഒരു പക്ഷേ ഇനി ഈ സ്ഥലത്ത് വെച്ച് ഞാൻ നിങ്ങളെ കണ്ടുമുട്ടില്ലട്ടോ, ഞാൻ നിങ്ങളെ ഇനി ഈ സ്ഥലത്ത് വെച്ച് കാണില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ സൂചന നൽകി ഞാനിതാ മരിക്കാൻ പോവുകയാണ്, വഫാത്താവുകയാണ് എന്നുള്ള സൂചന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് നൽകുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു നൽകണേ. ഇതാണ് ഇസ്ലാം, ഇതാണ് മതം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ച് പ്രഖ്യാപനം നടത്തുകയാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്ന ദിമാഅക്കും വ അംവാലക്കും ഹറാമുൻ അലൈക്കും, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത് അതൊക്കെ പവിത്രമാണ്, അത് മറ്റൊരാൾക്ക് ഹറാമാണ്. ഒരാൾ മറ്റൊരാളുടെ രക്തം ചിന്തരുത്, മറ്റൊരാളുടെ സമ്പത്ത് കൊള്ളയടിക്കരുത്. ക ഹുർമത്തി യൗമിക്കും ഹാദ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ, ഫീ ഷഹരിക്കും ഹാദ, ഈ മാസത്തിന്റെ, ഈ ദുൽഹിജ്ജ മാസത്തിന്റെ പവിത്രത പോലെ, ഫീ ബലദിക്കും ഹാദ, ഈ നാടിൻ്റെ പവിത്രത പോലെ നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ രക്തം പവിത്രമാണ്. ഒരാളും ഒരാളുടെ രക്തം ചിന്തരുതേ, ഒരാളും ഒരാളുടെ സമ്പത്തിലേക്ക് കൈകടത്തരുതേ എന്നുള്ള പ്രഖ്യാപനമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി നൽകുന്നത്. എന്നിട്ട് മുത്തുനബി ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നില്ലയോ? അല്ലാഹുമ്മ ഫഷ്ഹദ്, അള്ളാഹുവേ നീ സാക്ഷിയാണ്, ഞാനിതാ എന്നിലർപ്പിച്ച കാര്യങ്ങളൊക്കെ ഞാനിതാ എൻ്റെ ഉമ്മത്തിന് മുന്നിൽ ഞാൻ വിശദീകരിച്ച് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിട്ടുള്ള കാര്യം. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തണം, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാർക്ക് ധാരാളം അവരുടെ മേൽ ഒരുപാട് ബാധ്യത നിങ്ങൾക്കുണ്ട്, അവർക്ക് നിങ്ങളോടും ഒരുപാട് ബാധ്യതകളുണ്ട്, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് വേണ്ടി തൻ്റെ ആ ഹജ്ജത്തുൽ വിദാഇൻ്റെ ആ പ്രശസ്തമായ ആ ഒരു പ്രഭാഷണത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അവരെ നിങ്ങൾ നല്ലത്, അവർക്ക് വേണ്ടി നല്ലത് ഉപദേശിക്കുക, അവരെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തുനബി നടത്തുന്ന പ്രഭാഷണം. ഇങ്ങനെ 1400 വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യത്വത്തിന് വേണ്ടി അല്ലെങ്കിൽ സമാധാനപൂർണമായ ജീവിതത്തിന് വേണ്ടുന്ന കാര്യങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു പ്രഭാഷണത്തിൽ മുത്തുനബി കാര്യമായി എടുത്തു പറഞ്ഞത് എന്നുള്ളതാണ്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹജ്ജത്തുൽ വിദാഇലെ പ്രഭാഷണം. എന്ത് മനോഹരമായ പ്രഭാഷണം, എത്രമാത്രം അർത്ഥവത്തായ വാക്കുകളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു വാക്ക്. അതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം. ഇന്നും ഇസ്ലാമിനെ പലരും ഇസ്ലാമിനെ തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും മതമാക്കുന്ന നേരെ ഓപ്പോസിറ്റാണ്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിന് നേരെ വിപരീതം ഇസ്ലാമിനെ കുറിച്ച് അത്തരത്തിലുള്ള ഒരു ധാരണ മറ്റുള്ളവർക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇസ്ലാമോഫോബിയ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുന്നത്, ഇസ്ലാം ഭീകരവാദമാണ്, തീവ്രവാദമാണ് എന്നൊക്കെ. പക്ഷേ എന്നിട്ടും ഓരോ വർഷവും ഇസ്ലാമിലേക്ക് ജനങ്ങൾ ഇങ്ങനെ കൂട്ടത്തോടെ കൂട്ടത്തോടെ കടന്നു വരുന്നത് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അങ്ങനെയാണ്. ഇസ്ലാമിനെ കുറിച്ച് എന്തൊക്കെയാണ് ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്നത് എന്നിട്ടും ആലോചിച്ച് നോക്ക്. തീവ്രവാദം, ഭീകരവാദം 1400 വർഷമാകുമ്പോഴേക്കും ഇസ്ലാം ഇന്ന് ലോകത്തിലെ രണ്ടാമത്തെ മതമാണ്. നാലാളിൽ ഒരാളെടുത്തു നോക്കിയാൽ ഇന്ന് നാലിൽ ഒരാൾ മുസ്ലിമാണ്. അത്രത്തോളം മുസ്ലിം, 800 കോടി ജനങ്ങളിൽ 200 കോടിയിലധികം മുസ്ലിമീങ്ങൾ ഇന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കാം ഇസ്ലാമിൻ്റെ ശ്രേഷ്ഠത എത്രയാണ്, മഹത്വം എത്രയാണ് എന്ന്. നമ്മുടെ നാട്ടിലെ ചിലർ പറയുന്നത് പോലെ തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയൊക്കെ മതമാണെങ്കിൽ ശരിയല്ല എങ്കിൽ ഇത്രയും ആളുകൾ ഇങ്ങനെ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് കടന്നു വരുമോ? 2050 ആകുമ്പോഴേക്കും ഇസ്ലാം ആയിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ മതമെന്ന് പറയുമ്പോൾ ഈ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ 2000-ന് മുമ്പ് 1% പോലും മുസ്ലിമീങ്ങൾ ഇല്ലാത്തിടത്ത് 2050 ആകുമ്പോഴേക്കും 10%-ലധികം മുസ്ലിമീങ്ങൾ ആകുമെന്ന് പറയുമ്പോൾ ഇസ്ലാമിന്റെ വളർച്ച വളരെ വേഗത്തിലാണ്. കാരണം ഇസ്ലാമിനെ കുറിച്ച് അറിയുന്നവർ, ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കിയവർ ഇസ്ലാമിലേക്ക് കടന്നു വരും. ഇസ്ലാം എന്നും സമാധാനത്തിനൊപ്പമാണ്. അള്ളാഹു മുസ്ലിമീങ്ങൾക്കൊക്കെ ഇസ്സത്ത് നൽകട്ടെ. മരിക്കുവോളം ഈമാനോടുകൂടെ മുസ്ലിമായി ജീവിച്ച അവസാനം പൂർണ്ണ ഈമാനോടുകൂടെ മരണപ്പെടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഈ വർഷത്തെ hajjിന് വേണ്ടി എത്തിയ ഹജ്ജാജിമാരുടെ hajjുകൾ, അവരുടെ ഉംറയും അവരുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. അവരുടെയൊക്കെ ദ്വായിലൊരിടം അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹു വിദൂരമല്ലാത്ത ഭാവിയിൽ ആ പുണ്യഭൂമിയിലെത്താൻ hajjും ഉംറയും നിർവഹിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.